Malaikottai Vaaliban എന്ന സിനിമ കണ്ടു. വളരെയേറെ നിരാശ നൽകിയ ഒരു സിനിമയാണ്. നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്. ആദ്യം തന്നെ എൽ ജെ പിയുടെ സിനിമകളെ കുറിച്ചിട്ട് പറയാം. ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ ജല്ലിക്കെട്ട്, അങ്കമാലി ഡയറീസ്, പിന്നെ ആമേൻ, പിന്നെ നൻപകൽ നേരത്ത് മയക്കം. ഈ സിനിമ ആണ് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സിനിമകൾ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് തന്നത് ആമേനാണ്. പക്ഷേ അതല്ലാത്ത സിനിമകൾ ഈമയ്യോ ആയിക്കോട്ടെ, churuli ആയിക്കോട്ടെ, ഇത് രണ്ടും ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുമില്ല. അതും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്ന സിനിമകളാണ്. ഇദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം എടുത്ത് നോക്കുന്ന സമയത്ത് ഓരോന്നിനും ഓരോ ജോണറാണ്. ഓരോന്നും നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഓ ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, ഓ what a what a scene, what a ആ ഇങ്ങനെയായിരിക്കും അത് ആ സംവിധായകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ നമുക്ക് ഒരു പോത്തേട്ടൻ ബ്രില്യൻസ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഡയറക്ടറാക്കിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടപ്പോൾ തോന്നിയിരുന്ന പല കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം അടിപൊളി ഡയറക്ടറാണ്, ഇദ്ദേഹത്തിന് ചില പ്ലാനുകളുണ്ട്, എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ അറിയുള്ളൂ, എനിക്കിങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഞാൻ ഇങ്ങനെ കാണിക്കുള്ളൂ, ഇതിങ്ങനെയൊക്കെ ആൾക്കാർ കണ്ടാൽ മതി, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അദ്ദേഹത്തിനുണ്ട്. No plans to change, no plans to impress എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇൻ്റർവ്യൂസുകളിലും വന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അത് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ കഥയുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സീനുകളുമായിട്ട് യോജിച്ചു പോകുമ്പോൾ ഇത്രയും കാലമായിട്ട് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അത് Malaikottai Vaaliban എന്ന സിനിമയിലേക്ക് വരുമ്പോൾ ഇതേ പ്ലാൻ തന്നെ, ഇതേ ഒരു പ്രൊപ്പഗാൻഡ തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇത്തരത്തിലുള്ള ഒരു സിനിമയിൽ ഇത്തരം ഒരു ഇത്തരമൊരു നാടോടി കഥ അല്ലെങ്കിൽ ഒരു മുത്തശ്ശി കഥ പോലെയുള്ളൊരു സിനിമ, ഒരു അമാനുഷികമായിട്ടുള്ളൊരു കഥ, ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കഥയിലേക്ക് ഈ ഒരു പ്ലാൻ കൊണ്ടുവരുമ്പോൾ പാളിപ്പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള വലിയൊരു കാര്യം. അത് പലരും ചിലപ്പോൾ അത് ഓ എന്താ പറയുക, അത് പല റിവ്യൂസുകളും ഞാൻ ഇന്ന് രാവിലെ കണ്ടു. എല്ലാ സിനി റിവ്യൂസുകളും കണ്ടു. അശ്വന്ത് കോക്കേട്ടൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉണ്ണി വ്ളോഗ്സ് ആയിക്കോട്ടെ, എല്ലാവരുടെ റിവ്യൂസുകളും നെഗറ്റീവും പോസിറ്റീവും, ഒരുപാട് നെഗറ്റീവ് മാത്രം പോസിറ്റീവ് മാത്രമായിട്ട് പറയുന്ന പല ആളുകളും ഉണ്ട്. പക്ഷേ ഈ സിനിമ ആഫ്റ്റർ ഓൾ ഒരു ഡയറക്ടറുടെ സിനിമയാണ്. ഇതിൽ ആർട്ട് വർക്ക് ചെയ്ത ആൾക്കാരുടെ പേരോ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫറുടെ പേരോ അല്ലെങ്കിൽ മ്യൂസീഷ്യൻ മ്യൂസിക് ചെയ്ത ആളുകളെ ഒന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഒരു സിനിമ ഒരു ഡയറക്ടറുടെ സിനിമയാണ്. അത് അത് നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തരുമ്പോൾ, ഒരു പ്രേക്ഷകൻ്റെ മുമ്പിലേക്ക് ഇട്ട് തരുമ്പോൾ അത് പിന്നെ നമ്മുടെ ഒരു കാഴ്ചയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു സൃഷ്ടിയായിട്ട് മാറുകയാണ്. ആ സൃഷ്ടിയെ നമുക്ക് പറയാനുള്ള ഒരു അധികാരം നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ആ ഒരു റൈറ്റോട് കൂടെ തന്നെ ഈ ഒരു റിപ്പബ്ലിക് ദിവസത്തിൽ ഞാൻ പറയുന്ന ഒരു റിവ്യൂ, സിനിമ വളരെ വേസ്റ്റ്. ഇദ്ദേഹത്തിൻ്റെ എൽ ജെ പി സിനിമകളിലെ ഏറ്റവും മോശം സിനിമ എന്നെനിക്ക് തോന്നിയ ഒരു സിനിമയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എൽ ജെ പി മാജിക് ഇതിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, ഇത്തരമൊരു സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ് അവിടെയാണ് അദ്ദേഹത്തിന് പാളിപ്പോയിട്ടുള്ളത്. സിനിമയുടെ പ്രധാന പോസിറ്റീവ് എന്ന് പറയുന്നത് സിനിമയുടെ ലാലേട്ടൻ്റെ ഒരു എക്സ് സിനിമയുടെ പ്രധാന പോസിറ്റീവ് എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവും ഒരു കൈരളി ടി എം ടിയുടെ പരസ്യത്തിൽ അദ്ദേഹം വരുന്ന ഒരു സീനുണ്ട്. അതിൽ തരുന്ന രോമാഞ്ചത്തോടു കൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പെർഫോമൻസും അദ്ദേഹം ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. ആ ലുക്കിലാണെങ്കിൽ പോലും, ആ ഒരു ആ ഒരു നടത്തത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ എല്ലാ ഔട്ട്പുട്ടും അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുൾ എഫേർട്ട് എടുത്തിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പുറത്ത് എൽ ജെ പി മാജിക്കും. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ലാലേട്ടൻ്റെ പെർഫോമൻസിനെ കുറച്ച് പിന്നോട്ടടിച്ചത് എന്നെനിക്ക് തോന്നുന്നു. സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് Malaikottai Vaaliban ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു മല്ലനാണ്. ദേശങ്ങൾ തോറും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാളവണ്ടിയിൽ തൻ്റെ ഗുരുവിൻ്റെയും തൻ ഗുരുവിൻ്റെ മകൻ ആയിട്ടുള്ള ചിന്നൻ എന്നൊരു വ്യക്തിയുടെയും കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഗ്രാമത്തിലും പോയിട്ട് ആ ഗ്രാമത്തിലുള്ള മല്ലന്മാരുമായിട്ട് ഏറ്റുമുട്ടി ആ മല്ലന്മാരെ തോൽപ്പിച്ച് ആ നാട്ടിലെ ഒരു മല്ലനായിട്ട് മാറുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്ലാൻ. അങ്ങനെ ഇവരെങ്ങോട്ടോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നാടോടികളെ പോലെ ഇവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം എത്തുന്നതാണ് മലൈക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഇവരുടെ മുൻ ഇവർ മുന്നേ വസിച്ചിരുന്ന ആ ഒരു ദേശത്തിലേക്ക് അവരെത്തുന്നത്. അപ്പോൾ അതുവരെ ആ ദേശത്തിലാണെങ്കിൽ ഇപ്പോൾ അടിമകളെ ഒക്കെ ബന്ധിപ്പിച്ച് വെച്ച് രണ്ട് ഒരു സായിപ്പും മദാമയും കൂടെ അവരെയൊക്കെ ബന്ധിപ്പിച്ച് വെച്ച് അവരെ ചേതോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സായിപ്പിനെയും മദാമേനെയും കൊന്നു കളയാൻ അല്ലെങ്കിൽ ആ ഒരു അവരെയും കൂടെ ഈ ഒരു മല്ലയുദ്ധത്തെ തോൽപ്പിക്കാനായിട്ട് നമ്മുടെ Malaikottai Vaaliban ഇറങ്ങുന്നതും ആ ആ സമയത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളും അതിനുശേഷം ഇങ്ങനൊരു മല്ലനായി, ഇത് സിനിമയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതാണ് കേട്ടോ ഈ ഒരു കഥയാണ്. അതിൻ്റെ അവസാനത്തേക്കൊരു പത്ത് ശതമാനം, തൊണ്ണൂറ് ശതമാനത്തിലൊരു പത്ത് ശതമാനം എന്ന് പറയുന്നതാണ് അടുത്തൊരു സിനിമയിലേക്ക് അടുത്തൊരു സിനിമയിലേക്ക് നമ്മളെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കഥയുടെ ഒരു ത്രെഡ് ഇട്ട് തരുന്നത്. അപ്പോഴേക്ക് സിനിമ കഴിഞ്ഞു പോകും. വാലിബൻ ഒരു കരുത്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു അമാനുഷികനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് അമാനുഷികത സിനിമയിൽ കാണിക്കുന്നില്ല, പക്ഷേ ആ നമുക്ക് അറിയാം. അത് അത് ആ ഫസ്റ്റ് ഇൻട്രോ സീനിലും അദ്ദേഹം ഒരു മല്ലന്മാരായിട്ട് ഏറ്റുമുട്ടുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്ന ഒരു കാര്യമാണ്. അതിലൊക്കെ സിനിമയെ വിജയിച്ചിട്ടുണ്ട്. അത് ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് പെർഫോമൻസ് കൊണ്ട് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതിനു മുമ്പേ രണ്ടാം ഊഴം എന്നൊരു സിനിമ വരുമെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം ഭീമനായിട്ട് വേഷം കിട്ടുന്നു എന്നൊക്കെ അറിഞ്ഞ സമയത്ത് ആ സിനിമ ഇനി വരുമെന്നുള്ള കാര്യമൊന്നും അറിയില്ല, എം ടിയുടെ രണ്ടാം ഊഴം. അപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരു വേഷമായിരുന്നു ലാലേട്ടൻ്റെ. കാരണം ആ ഒരു ലുക്കിൽ ആ ഒരു ഭീമൻ എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് എൻ്റെ അച്ചമ്മൻ്റെ അമ്മ അമ്മമ്മയുടെ അമ്മച്ചൻ്റെയും മുത്തശ്ശിമാരുടെ ഒക്കെ ഇടയിൽ നിന്ന് ആ കേട്ടിട്ടുള്ള മഹാഭാരത കഥകളും നാടോടി കഥകളും മുത്തശ്ശി കഥകളും ഒക്കെ ഉണ്ട്. അപ്പം അതിൽ ജയ് ഹനുമാനൊക്കെ നമ്മൾ സീരിയലിലൊക്കെ കാണുന്ന സമയത്ത് തന്നെ അതിൽ ഭീമൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനോട് അല്ലെങ്കിൽ ഹനുമാൻ എന്ന ക്യാരക്ടറിനോട് എല്ലാ ക്യാരക്ടറിനോടും നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പോൾ ഭീമനായിട്ട് ലാലേട്ടൻ വരുന്നു എന്ന് പറയുന്ന സമയത്ത് ഓഹ് വാവ്, അത് പൊളിക്കും എന്ന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നു ആ സിനിമ അനൗൺസ് ചെയ്ത സമയത്ത്. ഒരു കാര്യം കൊണ്ട് ആ സിനിമ നടക്കുന്നില്ല.
അങ്ങനെ ആ ഒരു സ്വാഗ്, ആ ഒരു രൂപമാണ് Malaikottai Vaaliban എന്നൊരു സിനിമയിൽ ലാലേട്ടൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിരുന്നത്. ഹോ, ഇത് ലാലേട്ടന് പറ്റിയ വേഷം തന്നെയായിരിക്കും. ലാലേട്ടൻ്റെ ഒരു ആക്ഷൻ നമുക്കറിയാവുന്നതാണ്. ഒരുപാട് സിനിമകളിൽ അദ്ദേഹം വളരെ കൂളായിട്ട് ആക്ഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു മെയ്വഴക്കത്തോടു കൂടെ അദ്ദേഹം ചെയ്യുന്നൊരു, അദ്ദേഹം ഇടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ച് ഒരാൾ തെറിച്ച് പോവും. ഇപ്പോൾ രജനീകാന്തിനൊക്കെ പറയുന്ന പോലെ തന്നെ അവർ ഇടിച്ച് കഴിഞ്ഞ് ആൾ തെറിച്ച് പോകുമെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു വ്യക്തിയാണ് ലാലേട്ടനും, മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ. ഒരു മല്ലനായിട്ട് അത് ഈ ലാലേട്ടൻ വരുന്ന സമയത്ത് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം ഒരുപാട് ആക്ഷൻസ് ഉണ്ടാവും, കിടിലൻ ആക്ഷൻസ് ഉണ്ടാവും, അത് കാണിക്കേണ്ട രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിയേറ്റർ പ്രകമ്പനം കൊള്ളും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ സിനിമയിലേക്ക് വന്ന സമയത്ത് അതൊന്നും ഉണ്ടായില്ല. ഇതൊരു പക്ക എൽ ജെ പി പടം. എൽ ജെ പി പടം എങ്ങനെയാണ്? നൻപകൽ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്, മമ്മൂക്ക ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുന്നൊരു സീനുണ്ട്. അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് സെക്കൻഡ് ഇതിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മമ്മൂക്കയെ നമ്മൾ കാണിക്കുന്നു. ഇതിൽ വലിയൊരു ഒരു വലിയൊരു സംഭവം പുതുമയോ അല്ലെങ്കിൽ വലിയൊരു എക്സ്പീരിയൻസ് പ്രേക്ഷകന് കിട്ടുന്നില്ല. പക്ഷേ ഇതൊരു ഒരു ക്ലാസ് പടം. അത് സിനിമ ഓവറോൾ കാണുന്ന സമയത്ത് ആ ഒരു ഉറക്കം ഒരു പത്തൊമ്പത് സെക്കൻഡ് നമുക്ക് വേണമായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് അത് പിന്നെ കാണിച്ച് അത് നമുക്ക് പിന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അത് നൻപകലിൽ മാത്രമല്ല, churuli യിലും ആമയിലായിക്കോട്ടെ അവരിങ്ങനെ ആ ഒരു തോണിയിൽ ഇങ്ങനെ പോകുന്നൊരു സീനുണ്ട്. അതൊക്കെ ഇങ്ങനെ കുറച്ച് നോർമലി കാണിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത്ത് കൂട്ടിയിട്ടാണ് അദ്ദേഹം അവർ ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ആ ഓസ് അടിക്കുന്നൊരു സീനുണ്ട്. അത് സ്ലോ മോഷനിൽ ഓസ് അടിക്കുന്ന സീനോ അല്ലെങ്കിൽ ആ ചിക്കൻ കറി അല്ല മീൻ കറി എറിയുന്നൊരു സീനൊക്കെ ഉണ്ട്. മീൻ കറി അല്ല, അത് എറിയുന്നൊരു സീനുണ്ട്. അതൊക്കെ സ്ലോ മോഷനിൽ കാണിക്കുന്ന സമയത്ത് ആളുകളുടെ എക്സ്പ്രഷൻ അതൊക്കെ വളരെ ലാഗ് അടുപ്പിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എൽ ജെ പിയുടെ ഒരു രീതി ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ജല്ലിക്കെട്ടിലേക്ക് വരുന്ന സമയത്തോ ഫുൾ ഫാസ്റ്റാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ മൊത്തം ഒരു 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 പോത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൽ കാണിച്ചിരിക്കുന്നൊരു സ്പീഡുണ്ട്. ഈ രണ്ട് സ്പീഡും അല്ലാതെ, ഈ രണ്ട് ശൈലിയും അല്ലാതെ ഒരു രീതി എൽ ജെ പി മാജിക്കാണ് അദ്ദേഹം വാലിബനിൽ കൊണ്ടുവരാനായി ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയുടെ ഒരു കോൺസെപ്റ്റായ എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ്. കാരണം ക്യാരക്ടർ ഒരു മല്ലനാണ്. സിനിമയിലെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ നാടകീയതയാണ്. ഡ്രാമ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഡ്രാമ. aswanth kok പറഞ്ഞ റിവ്യൂവിലുള്ളതുപോലെ തന്നെ ഏതോ കലോത്സവത്തിൽ നിന്ന് ആരേക്കോ പിടിച്ചുകൊണ്ട് വന്ന് അഭിനയിപ്പിച്ചതുപോലെ എനിക്ക് തോന്നിയൊരു സി ഒരു സിനിമയാണ് Malaikottai Vaaliban. ഇതിൽ കുറേ ആൾക്കാരിങ്ങനെ വെറുതെ ഇങ്ങനെ അഭിനയിക്കുക, വെറുതെ ഇങ്ങനെ അഭിനയിക്കുക, അനാവശ്യമായിട്ട് എക്സ്പ്രഷൻ ഇടുക. ഇതിൽ ചിന്നൻ എന്നൊരു ക്യാരക്ടർ അവരുടെ ലവ് കാണിക്കുന്നുണ്ട്. അയ്യോ അയ്യോ എന്തൊരു ബോറെന്ന് വെച്ചാൽ നമ്മൾ ഈ നിറം സിനിമയിലും മറ്റേ അനിയത്തിപ്രാവിലൊക്കെ കണ്ടുമടുത്ത ആ റൊമാൻസ്, ആ ഒരു സീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ വല്ല സെക്ഷൽ സീനുകൾ സിനിമയിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരെ കൊണ്ട് കൊണ്ടുവന്ന് അവരുടെ മാറിടവും വയറും ഒക്കെ കാണിച്ചു എന്നല്ലാതെ ഒരു സാധനം, ഒരു വെറൈറ്റിയും ഇതിൽ സിനിമയിൽ കൊണ്ടുവരാനായിട്ട് സിനിമയിൽ ശ്രമിച്ചിട്ടില്ല. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയ ഇൻ്റർവ്യൂസുകളിൽ, ലാലേട്ടനും എൽ ജെ പി നടത്തിയ ഇൻ്റർവ്യൂസുകളിലൊക്കെ അദ്ദേഹം അവർ പറയുന്നൊരു കാര്യമാണ്, ഇതൊരു ക്ലാസ് പടമാണ്. ഈ ക്ലാസ് പടത്തിൽ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, പ്രേക്ഷകൻ എന്തായാലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയുന്ന പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം. അതിലുപരി ഞാൻ ബാംഗ്ലൂർ തിയേ ശ്രീലക്ഷ്മി തിയേറ്ററിലാണ് ഈ സിനിമ കണ്ടത്. അപ്പോൾ ഇവിടെ അറിയാമല്ലോ, ഇവിടെ ഒരു കുറച്ച് മലയാളി കമ്മ്യൂണിറ്റി കുറച്ച് ആളുകളേ ഉള്ളൂ. ദൂരത്തുനിന്നും വന്ന പല ആളുകളൊക്കെയാണ് ഈ തിയേറ്ററിൽ ഒത്തുകൂടിയിട്ട് ചിലർ കിടന്നുറങ്ങുന്നുണ്ട്, ചിലർ അനാവശ്യമായിട്ട് കൂട്ടുവായിടുന്ന സൗണ്ട് ഉണ്ടാക്കുന്നു. പല സീനുകൾ വരുന്ന സമയത്ത് ഇതിൽ നാടകം സീനുകളുണ്ട്, ഒരു നാടോടി നൃത്തത്തിൻ്റെ സീനുണ്ട്, ഇവർ ഓടിപ്പോകുന്ന സീനുകളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സീനുകളുണ്ട്. പിന്നെ ഈ അടിമകളെ കാണിക്കുന്ന സീനുകളുണ്ട്, അവരുമായിട്ടുള്ള യുദ്ധം കാണിക്കുന്ന സീനുകളുണ്ട്. ഇതൊക്കെ കാണിക്കുന്ന സമയത്ത് നമുക്കൊരു രോമാഞ്ചം, നമുക്കൊരു ഒരു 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 കോരിത്തരിപ്പ് വരണ്ടേ? ഇതൊന്നുമില്ല. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ആളുകളൊക്കെ ഇങ്ങനെ കോമഡി പറയുന്നു, ആളുകളൊക്കെ അനാവശ്യമായിട്ട് ഇതിപ്പോൾ തീരുമോ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നു. സിനിമയുടെ ലാ ലാഗ് അടുപ്പിക്കുന്ന ആ രീതി തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് ഈ സിനിമയെ ഇമ്പാക്റ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ പടം, ആ മൂന്ന് മണിക്കൂർ ഒന്ന് ചുരുക്കി ഒരു ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിട്ട് രസിച്ച് കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയായിരുന്നു, ആയിരിക്കാമായിരുന്നു നമ്മുടെ Malaikottai Vaaliban എന്നൊരു സിനിമ. അങ്ങനെ ഹരീഷ് പേരടി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഗുരുവിൻ്റെ ക്യാരക്ടർ, അദ്ദേഹം ലാലേട്ടനെ ലാലേട്ടനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ എക്സ്പ്രഷനും കുറച്ചുകൂടെ സ്ക്രീൻ സ്പേസും കിട്ടിയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹം വില്ലനാവുന്നു, അദ്ദേഹം ചില സമയത്ത് ഒരച്ഛനായിട്ട് മാറുന്നു, അങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അത് അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വില്ലൻ വരുന്നുണ്ട്, അയാളുടെ ചിരി, അയാളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അയാൾ എന്തിനാണ് ചിരി? ചിലപ്പോൾ ദേഷ്യം വന്ന് കഴിയുന്ന സമയത്ത് ചില ആളുകൾക്ക് ദേ ചിരിയിലേക്ക് മാറും. ഒരു പ്രകാശ് രാജ് ഒരു സിനിമയിൽ അത് ചെയ്തിട്ടുണ്ട്. ദേഷ്യം ഭയങ്കര ചൂടാകുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു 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 സൈക്കോളജിക്കൽ സംഭവമാണ് ഈ സിനിമയിൽ നമ്മുടെ വില്ലൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. അത് വളരെ ബോറായിരുന്നു. വളരെ ബോറെന്ന് വെച്ചാൽ ഒരു വൃത്തികെട്ടൊരു സാധനമായിരുന്നു, ഭയങ്കര അരോചകമായിരുന്നു പലപ്പോഴും അത് നമുക്കത് കാണുമ്പോൾ. അത് ആ നടനെ പറയുകയല്ല, ആ ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിരിക്കുന്ന രീതിയെ പറ്റി പറയുകയാണ്. അത് വളരെ മോശമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ട്വിസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, റൊമാൻസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, പിന്നെ അസൂയ, കുശുമ്പ്, ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്ന സീനുകൾ, ആ ആ ഒരു സന്ദർഭങ്ങളൊക്കെ വളരെ പ്രാകൃതമായിട്ടുള്ള സിനിമകളിലുള്ളത്, നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ട് മടുത്തിരിക്കുന്ന സീനുകൾ, ഒരു ഒന്നിരുന്ന് അതാടോ അത് ഞാനല്ല ഇത് മറ്റേ ആൾ ചെയ്തതാണ് എന്ന് പറയേണ്ടുന്ന ആ ഒരു ഡയലോഗ് പോലും ഇതിൽ കാണിക്കാതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു പകയുണ്ടാവുക, അങ്ങനെയൊക്കെയാണ് ഈ സിനിമയിലെ പല സീക്വൻസുകളും വന്നിട്ടുള്ളത് എന്നെനിക്ക് തോന്നി. അസൂയയും കുശുമ്പും കൊണ്ട് ഒരു പെൺകുട്ടിയുടെ ലൈഫ് എടുക്കുന്ന രീതിയിലുള്ള ഒരു സീന്, പിന്നെ സ്റ്റാർ വാർസ് സിനിമയിലൊക്കെ ഉള്ളതുപോലത്തെ ഒരു പ്രതികാരം, അങ്ങനത്തെ സിനിമയിൽ അങ്ങനത്തെ രീതിയിലുള്ള, അതായത് തൻ്റെ ശത്രുവിൻ്റെ മകനെ വളർത്തുന്ന ഒരു ക്യാരക്ടർ, അതെന്തിനാണ്? ശത്രുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ആ ഒരു ചെറിയൊരു കോൺസെപ്റ്റാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നിയത്. അത് മിസ്റ്റർ ഷാസം പറയുന്ന ഒരു റിവ്യൂവിലുണ്ടായിരുന്ന ആ ഒരു ചെറിയൊരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടനും ഹരീഷ് പേരടി ഒഴികെയുള്ള ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഇവരെല്ലാവരും ഒരു ഒരു ബിഗിനർ ലെവലിലുള്ള ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർ മറ്റ് സിനിമകളിലൊന്നും ഞാൻ കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എല്ലാവരും ഡ്രാമാറ്റിക് സീനുകൾ, ഒരു യുവജനോത്സവ സ്റ്റേജിൽ നിന്ന് കുറേ ആക്ടേഴ്സിനെ പിടിച്ചുകൊണ്ട് വന്ന് അഭിനയിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയുണ്ട്. ഇപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും സിനിമയിൽ ഇപ്പോൾ ഒരു മുഖംമൂടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആടുന്ന കുറേ സീനുകളുണ്ട്. അവരോട് ആ നിങ്ങളിങ്ങനെ കട്ട് പറയുന്നവരെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതേപോലെ ഇവരിങ്ങനെ ആടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ മുഖം മൂടി വെച്ചിട്ട്. നമ്മളവരുടെ മുഖം കാണുന്നില്ല, പക്ഷെ സീനുകളൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ഒരു ലോങ് ഷോട്ട് എടുക്കുന്ന ഒരു സീനാണെങ്കിലും, ഒരു കാള ആ കാളവണ്ടി പോകുന്ന സീനാണെങ്കിലും, ലാലേട്ടൻ ഈ ആ ഒരു വലിയൊരു കൂടാരം ഇങ്ങനെ വലിച്ച് എന്താ പറയുക താഴെ ഇടുന്നൊരു സീനുണ്ട്. അതൊരു ഒരു രണ്ട് സെക്കൻഡേ കാണിക്കുന്നുള്ളൂ. ആ സീന് വളരെ ഇൻറ്റൻസ് ആയിട്ട് കാണിച്ചിരുന്നെങ്കിൽ ബാഹുബലിയൊക്കെ പോലെ തന്നെ ആ ഒരു പ്രതിമ എടുത്ത് പൊക്കുന്ന സീനുണ്ടല്ലോ, സിമ്പിളായിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി. ആ ബാഹുബലി സീനിൽ ആ ഒരു പ്രതിമ, ആ ഒരു ആ ഒരു ഗോൾഡൻ പ്രതിമ എടുത്ത് ഇങ്ങനെ പൊക്കുന്നൊരു സീനുണ്ട്. അതിൽ പ്രഭാസ് കാണിച്ചിരിക്കുന്ന ഒരു മാസുണ്ട്. അദ്ദേഹം കയറ് പിടിച്ചിങ്ങനെ പോവുക മാത്രമല്ല, അതിന് കുറേ ആ കയറ് പൊങ്ങി വരുന്ന സീന്, അതിങ്ങനെ പൊക്കി എടുക്കുന്ന സീന്, സി ജി I ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും സി ജി I ആണെങ്കിലും അത് ടോട്ടലി നമ്മൾ നമ്മൾ പ്രേക്ഷകൻ്റെ കൂടെ ബാഹുബലി ബാഹുബലി എന്ന് നമ്മൾ പറയുന്ന ലെവലിലേക്ക് ആവേശം ആ ഒരു സീന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സീനിൽ ലാലേട്ടൻ ആ ഒരു കൂടാരം എടുത്ത് താഴേക്ക് ഇടുന്ന സമയത്ത് കയറിങ്ങനെ പൊങ്ങുന്ന സീന് കാണിക്കുന്നുണ്ട്, കയറിങ്ങനെ വലിയുന്ന സീന് കാണുന്നു. ഇത് അദ്ദേഹം ഇങ്ങനെ ഒരു രണ്ട് കയറും പിടിച്ചിട്ട് ഇങ്ങനെ ആയിരുന്നു, ബാക്കിൽ ഈ കൂടാരം വീഴുന്നു. ലോങ് ഷോട്ടിൽ ലാലേട്ടൻ അങ്ങ് മൂലക്കലാണ്, തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ ഒരു മൂലക്കലാണ് ലാലേട്ടൻ നിൽക്കുന്നത്. ഈ കയറിങ്ങനെ നടുക്കൂടെ പോയിട്ട് ഈ സൈഡിലുള്ള മൂലക്കലാണ് ഈ കൂടാരം ഇങ്ങനെ വീഴുന്നത് കാണിക്കുന്നത്. ഇതിൻ്റെ നടുവിലൊരു മരമുണ്ട്. നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ നോക്കേണ്ട ഒരു ഗതികേടാണ് സിനിമ. ലോങ്ങിൽ ഇപ്പോൾ ബാൽക്കണിയിലൊക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാർക്ക് ലാലേട്ടനെ പോലും അതിൽ കാണൂല. ആ ഒരു ലെവലിലാണ് ഈ സിനിമയുടെ ഒരു ലോങ് ഷോട്ടുകളെന്ന് വരുന്നത്. അത് അത് കാണിക്കേണ്ടുന്ന സീനുകൾ നന്നായിട്ട് കാണിച്ചില്ല എന്നുള്ളൊരു വലിയൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇപ്പോൾ ഓവറോൾ വാലിബൻ എനിക്ക് വളരെ മോശം എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമ കൂട്ടത്തിലേക്ക് പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളെല്ലാം മാനിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ശൈലിയെയൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, എൽ ജെ പിയുടെ ഏറ്റവും മോശം സിനിമയാണ് Malaikottai Vaaliban എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഈ സിനിമ സ്റ്റോപ്പ് ചെയ്യുന്നത്. അമാനുഷികനായിട്ടുള്ളൊരു ക്യാരക്ടറും ഒരു മനുഷ്യനും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ആ ഒരു ലെവലിലേക്കൊക്കെ സിനിമ എത്തിയപ്പോഴേക്കും സിനിമ ഒരു ലെവലായി വന്നു കേട്ടോ. എന്താ പറയുക, ഹോ ഈ നെക്സ്റ്റ് ഇനി എന്താകും എന്നൊരു ഫീൽ ഇനി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു. അപ്പോഴേക്കും സിനിമ തീർന്നു. അത് അടുത്തൊരു സിനിമയിൽ നമ്മൾ കാത്തിരിക്കണം. അതെന്താന്ന് പോലും അറിയാം, അത് എപ്പോഴാണ് ഇത് റിലീസാകുമെന്ന് പോലും അറിയില്ല. പല മലയാളത്തിലുള്ള പല സിനിമകളും ഇപ്പം അങ്ങനെയാണ്. രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നാം ഭാഗം എടുത്തിടും, എന്നിട്ട് അത് പറ്റി ആളെ പറ്റിക്കും, ജനഗണമനയൊക്കെ പോലെ തന്നെ. ഇപ്പോൾ ഈ സിനിമയുടെ രണ്ടാം ഭാഗം വന്നാലും ഇല്ലെങ്കിലും ഇതേ ഒരു സംഭവം തന്നെയായിരിക്കും നമ്മൾ ഇനി രണ്ടാം ഭാഗത്തും കാണേണ്ടി വരിക. ഇതേ ഒരു ശൈലി തന്നെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാഗം സിനിമയിലും കാണേണ്ടി വരിക എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എൽ ജെ പി സിനിമ, ഈ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് സിനിമയുടെ ബി ജി എം അത്യാവശ്യം നല്ലതായിരുന്നു. സിനിമയിലെ സീനുകൾ, ലോങ് ഷോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ദൃശ്യ ഭംഗി, ഒരു കാവ്യാത്മക ഭംഗി, ഒരു ഡ്രോയിങ് ചെയ്തതുപോലത്തെ ഉള്ളൊരു ഭംഗി, അത് ഒക്കെ സിനിമയിൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ ഈ സിനിമയിലുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ സിനിമ പോയി കാണാം. പിന്നെ നിങ്ങൾക്ക് കുറച്ചൊരു മൂന്ന് മണിക്കൂർ നേരം നിങ്ങൾക്ക് വെറുതെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പോയി സിനിമ കാണാം. ഇനി എൽ ജെ പി പടം ഞാൻ ഇങ്ങനെ ആസ്വദിക്കുള്ളൂ, എനിക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇങ്ങനെ ആസ്വദിക്കുന്നതാണ് ഇഷ്ടം, എങ്ങനെ ആസ്വദിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് മൈൻഡ് സെറ്റുള്ള ആളുകൾക്ക് തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണാം. എനിക്കെന്തോ ഈ ഒരു സിനിമ ഈ ഒരു കഥയോട് നീതി പുലർത്താത്ത രീതിയിലുള്ളൊരു മേക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നി.